നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ ആരാമങ്ങളെ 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 ആരാമങ്ങളെ. Red salute, red salute, red salute.
വിപ്ലവ കേരളത്തിന്റെ പടപ്പാട്ടുകാരി പി കെ മേദിനിയെ തേടി സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്ന പുരസ്കാരം. സാംസ്കാരിക മണ്ഡലത്തിൽ ഏറ്റവും പ്രശസ്തി നേടിയതിനാണിത്. പുന്നപ്ര വയലാർ സമരസേനാനികളിൽ ഒരാളാണ് പി കെ മേദിനി. കലാപ്രചരണങ്ങൾക്കൊപ്പം രാഷ്ട്രീയ പ്രവർത്തനവും ഭരണനിർവഹണവും ഒരുമിച്ച് കൊണ്ടുപോയിട്ടുള്ള വ്യക്തിത്വമാണ് മേദിനിയുടേത്. ആലപ്പുഴ ജില്ലയിലെ ചീരഞ്ചിറയിൽ പുത്തൻപുരയ്ക്കൽ വീട്ടിൽ കങ്കാളിയുടെയും പാപ്പിയുടെയും പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും ഇളയവളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഗസ്റ്റിൽ ജനിച്ചു. പുന്നപ്ര വയലാർ സമരത്തെ തുടർന്ന് നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടു. ജയിലിൽ നിന്നിറങ്ങിയ T V Thomas, R Sugathan, K R Gouriamma തുടങ്ങിയ നേതാക്കൾക്ക് നൽകിയിരുന്ന സ്വീകരണ പരിപാടികളിൽ സ്ഥിരം ഗായികയായിരുന്നു പി കെ മേദിനി. പ്രസംഗത്തെക്കാൾ ജനങ്ങളെ ആകർഷിക്കാൻ പാട്ടിന് കഴിയുമെന്ന് മനസ്സിലാക്കി ഒട്ടുമിക്ക പൊതുസമ്മേളനങ്ങളിലും പ്രസംഗങ്ങൾക്കിടയിൽ മേദിനിയുടെ പാട്ടുകൾ പതിവായി. ഉച്ചഭാഷണികൾ സാധാരണമല്ലാതിരുന്ന അക്കാലത്ത് പരിപാടികളുടെ നോട്ടീസിൽ മേദിനിയുടെ പാട്ടും ഉച്ചഭാഷിണിയും ഉണ്ടായിരുന്നതായി എന്ന അറിയിപ്പ് ആളുകളെ ആകർഷിക്കുന്നതിനായി പ്രത്യേകമായി ചേർക്കുമായിരുന്നു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും മേദിനിയുടെ വിപ്ലവഗാനങ്ങൾ മുഴങ്ങി. അതിനിടെ സന്ദേശം എന്ന നാടകം അവതരിപ്പിച്ചു. കർഷക സ്ത്രീയായിട്ടായിരുന്നു അതിൽ വേഷം. പി ജെ ആന്റണിയുടെ കൂടെ ഇൻകുലാബിന്റെ മക്കൾ എന്ന നാടകത്തിലെ റോസിയുടെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രശസ്ത തിരക്കഥാകൃത്ത് ശാരംഗപാണിയുടെ സഹോദരിയാണ് പി കെ മേദിനി. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം, എൻ എഫ് ഐ ഡബ്ല്യുവിൻ്റെ ദേശീയ നിർവാഹക സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. പന്ത്രണ്ടാം വയസ്സിലാണ് മേദിനി ആദ്യമായി വേദിയിൽ കയറി പാട്ട് പാടുന്നത്. ആദ്യകാല പാർട്ടി സമ്മേളനങ്ങളുടെ പ്രധാന ആകർഷണീയമായിരുന്നു മേദിനിയുടെ പാട്ട്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ, റെഡ് സല്യൂട്ട് റെഡ് സല്യൂട്ട്, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ തുടങ്ങിയ ഗാനങ്ങളാണ് മേദിനിയുടെ മാസ്റ്റർ പീസുകൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകയായിരുന്ന മേദിനി പാർട്ടി പിളർന്നപ്പോൾ സി പി ഐക്കൊപ്പം ഉറച്ചു നിന്നു. പരേതനായ ശങ്കുണ്ണിയാണ് മേദിനിയുടെ ഭർത്താവ്. പന്ത്രണ്ടാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനങ്ങളുടെ ഭാഗമായി മേദിനിയുടെ വീടിന് സമീപം സഖാവ് പി കൃഷ്ണപിള്ള ഒളിവിൽ താമസിച്ചിരുന്നു. ജ്യേഷ്ഠന്മാരായിരിക്കുന്ന ബാബ ആശാനും ശാരംഗപാണിയും രാഷ്ട്രീയത്തോടൊപ്പം കലാപ്രവർത്തനങ്ങളിലും മുഴുകിയിരുന്നു. ഇവരെല്ലാം തൊഴിലാളി കലാസാംസ്കാരിക കേന്ദ്രത്തിൻ്റെ പ്രവർത്തകരായിരുന്നു. തകഴി ശിവശങ്കരപ്പിള്ളയാണ് സാംസ്കാരിക കേന്ദ്രം അന്ന് ഉദ്ഘാടനം ചെയ്തത്. ദിവാൻ അത് നിരോധിച്ചപ്പോൾ ജനാധിപത്യ കലാകേന്ദ്രം തുടങ്ങി. കുട്ടനാട്ടിൽ കർഷക തൊഴിലാളി യൂണിയന്റെ വാർഷികത്തിലാണ് ആദ്യമായിട്ട് പൊതുയോഗത്തിൽ മേദിനി പാടിയത്. അന്ന് വയസ്സ് എട്ട്. യോഗത്തിന് പി കെ മേദിനിയുടെ പാട്ടും ഉച്ചഭാഷിണിയും ഉണ്ടായിരിക്കുന്നതാണ് എന്ന അറിയിപ്പ് ഒരു കാലത്തെ ആലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും തൊഴിലാളികൾ യൂണിയനുകളുടെ പൊതുയോഗ നോട്ടീസുകളിൽ പതിവായിരുന്നു. മക്കൾ സ്മൃതി, ഹൻസ എന്നിവരാണ് മേദിനി ചേച്ചിയുടെ മക്കൾ.